ഹലോ, അപ്പോൾ ഞാനിന്ന് ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ രാവിലെ എല്ലാം എണീറ്റ് കഴിഞ്ഞിട്ട് മോർണിംഗ് റൂട്ടീനും അങ്ങനത്തെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് എന്താ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ശരിക്ക് വിരിച്ചിടാം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഇമ്മാൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ അന്നത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളതാട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താ കുറച്ച് നട്ട്സ് ഉണ്ടായിന് ഉമ്മ തന്നതേനി, അങ്ങനെ അത് കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് പോയി കഴിക്കുകയാണ്. ചപ്പാത്തിയും പിന്നെ കടലക്കറിയാട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മുറ്റത്ത് പോയിട്ട് അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിനി, അയിമ പോയിട്ട് കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നാടി. പിന്നെ എന്താ ഇന്ന് ഉച്ചക്കായിട്ട് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ ഉച്ചക്ക് ബിരിയാണിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനല്ലോ ഈ മല്ലിച്ചപ്പിൻ്റെ ഇല ഉണ്ടാവുമല്ലോ, അത് പോയിട്ട് പറിക്കുന്നുണ്ട്. എന്താ ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിന് കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അത് പറിച്ച് കൊണ്ടുപോയി അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം എന്താ കൊടുക്കാനായിട്ട് കിച്ചണൊക്കെ പോയപ്പം അവിടെ പൊങ്ങുണ്ടാവുമല്ലോ, അതുണ്ടായിനി. അങ്ങനെ അതും കഴിച്ച്. പിന്നെ നേരെ ഉച്ചയായപ്പം എന്താ ബിരിയാണി ഞാൻ പറഞ്ഞല്ലോ, അപ്പം അങ്ങനെ അതും കഴിച്ച് നല്ല അടിപൊളി ബിരിയാണി ആയി കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കഴിക്കണത്, അല്ലെങ്കിൽ കല്യാണമായിട്ടും ഇതൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അങ്ങനെ വലിയ കല്യാണമൊന്നും ഇല്ല ഇനി. അപ്പോൾ ബിരിയാണി കഴിച്ചിട്ട് തന്നെ ഇപ്പോൾ കുറേ കുറച്ച് ദിവസമായി. അങ്ങനെ അതും നല്ലോണം കഴിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ഒരു വിൻഡോൻ്റെ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാനങ്ങനെ എടുത്താട്ടോ, നല്ല ഭംഗി തോന്നിയപ്പോൾ ഇങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഉപ്പാൻ്റെ കൂടെ അങ്ങനെ പുറത്തേക്ക് പോയിട്ടുണ്ടായിനി, ജസ്റ്റ് വെറുതെ ഒരു കറക്കം അത്ര മാത്രം. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അത് ഞാൻ മുന്നേ തന്നെ പറഞ്ഞത് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണെന്നുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.